ഹലോ, ഇന്ന് ഞാനൊരു സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഒരുപാട് ദിവസം വീഡിയോസൊക്കെ ചെയ്തിട്ട് അപ്പോൾ ഞാനിത് ബാക്കി വന്ന പറോട്ട കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്കി വന്ന പറോട്ട കളിയൊന്നും വേണ്ട, നമുക്കിങ്ങനെ നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിനി അതൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പറോട്ട നമുക്ക് കുറച്ച് നന്നായിട്ടൊന്ന് മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കണം. ഇങ്ങനെ മുറിച്ചിടുമ്പോഴാണ് നമ്മളുണ്ടാക്കുന്ന ആ സ്നാക്സിന് നല്ലൊരു പെർഫെക്ഷനൊക്കെ കിട്ടുകയുള്ളൂ. അതുപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ 4 പെറോട്ടയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ചപ്പാത്തി ഇതുപോലെ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ മുറിച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ വേണം മുറിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടത് കുതിർത്ത് വയ്ക്കണം. കുറച്ച് നേരം അത് അങ്ങനെ തന്നെ നമുക്ക് വയ്ക്കണം. ഒന്ന് നമുക്കൊന്ന് പ്രസ് ചെയ്തെല്ലാം ഒന്ന് അങ്ങനെ ആക്കിയിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അമർത്തി അമർത്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് കുറച്ച് നേരം അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്കിനി ഒരു മസാല തയ്യാറാക്കണമല്ലോ. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ബട്ടറോ നെയ്യോ ഏത് വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്നിട്ട് അതിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് അതിലേക്ക് ചേർക്കാം. ചെറുതാണെങ്കിൽ 2 സവാള എടുക്കണേ. അപ്പോൾ ഇത് ആ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അത് നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളതിൽ വഴറ്റി കൊടുക്കാനായിട്ട്. ഒരുപാടങ്ങ് കരിഞ്ഞൊന്നും പോകില്ല. അപ്പം നമ്മളെപ്പോഴും ഞാൻ പറയുന്ന പോലെ തീ കൂട്ടി വെച്ചേക്കരുത്. കാരണം നമ്മൾ തീ കൂട്ടി വയ്ക്കുമ്പോൾ അത് കരിഞ്ഞു, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമുക്കങ്ങ് മാറിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് ഞാനൊരു ടൊമാറ്റോയാണ് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ചേർക്കുമ്പോഴാണ് നമ്മുടെ ഈ മസാലയ്ക്കൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ചെറിയൊരു പുളിയൊക്കെ നമുക്കതിലോട്ട് കിട്ടും. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാമേ. ഈ മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർക്കുക, ആദ്യമേ നമ്മൾ ചേർക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്പൂണ് മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ചേർക്കാം. അപ്പം ഞാനിപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴേക്കും അതിൽ ചേർക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, കുറച്ച് ഉപ്പ് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുരുമുളക് ചേർക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പച്ചമുളക് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി എന്നിട്ട് നമുക്കെല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണമല്ലോ, അതിനായിട്ടാണ് ഞാനിതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിൽ മല്ലിപ്പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് ചിക്കനാണ്. ചിക്കൻ വറുത്തെടുത്തിട്ട് നമ്മൾ ഒന്ന് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ്. വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് കൈ കൊണ്ട് പിച്ചി പിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ അങ്ങനെ ഒരു ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് മല്ലിയിലയാണ് അതുകൂടെ ചേർത്ത് കൊടുക്കുക. മല്ലിയിലയോ കറിവേപ്പിലയോ ഏതാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മളിത് ഇളക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതവിടെ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ഒരു 4 മുട്ട എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള മുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് മുട്ടയുടെ അളവ് കുറഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരു മുട്ട കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ 4 മുട്ട ആദ്യം എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഒരു ബൗളിലോട്ട് അതെല്ലാം പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ 4 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എരി വേണ്ട എന്നുണ്ടെങ്കിൽ ഈ കുരുമുളക് പൊടി ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കത് ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം കണ്ടോ. ഇതുപോലെ നമ്മൾ നന്നായിട്ടതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ മുട്ടക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനത് ഉണ്ടാക്കുന്നതിനുള്ള പാത്രം എടുത്തിട്ടുണ്ട്. ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തെടുക്കണം. എന്നാലേ അത് നന്നായിട്ടത് വിട്ട് വരികയുള്ളൂ. അപ്പോൾ അതേ നന്നായിട്ട് ഞാൻ ബ്രഷ് ചെയ്യുന്നുണ്ട്. ഞാൻ അടുപ്പത്തൊന്നും വെച്ചിട്ടില്ല. നമ്മളിതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അടുപ്പത്തോട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ട് നമ്മൾ പെറോട്ട നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതായത് വെള്ളമൊക്കെ അത് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മുട്ടയുടെ ഉള്ളിലോട്ട് മുക്കിയിട്ട് നമുക്കിതിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇത് ഒരു ലെയറായിട്ട് നന്നായിട്ട് നമുക്കിങ്ങനെ നിരത്തി കൊടുക്കണം. കുറച്ച് കുറച്ചായിട്ട് എടുത്ത് നമ്മുടെ മുട്ടക്കൂട്ടിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്കതിലോട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ വേണം ചെയ്തെടുക്കാനായിട്ട്. നിങ്ങൾ മുഴുവൻ പെറോട്ട ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഒരു സോഫ്റ്റ് കിട്ടത്തില്ല. ഇങ്ങനെ ചെയ്ത് നോക്കും നിങ്ങൾ, നല്ല ടേസ്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും, നല്ല പെർഫെക്ഷനും കിട്ടും. അപ്പോൾ അതെ നമുക്കൊരു ലെയറായിട്ട് ഉണ്ടാക്കിയെടുക്കണം. ഇതിലെല്ലാം ഞാൻ അതിലോട്ട് നിരത്തി നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അടിഭാഗത്ത് നമുക്ക് ആ പാത്രത്തിൻ്റെ അതിലൊന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുക്കണം. ഓരോ പ്രാവശ്യം കുറച്ച് കുറച്ച് ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഓരോ എല്ലാം നമ്മളങ്ങ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമ്മുടെ മസാല കൂട്ടില്ലേ അത് നമുക്ക് അതിലോട്ട് വെച്ച് കൊടുക്കാം. അതെല്ലാ ഭാഗത്തും ഫില്ല് ചെയ്യത്തക്ക രീതിയിൽ നമുക്കത് വെച്ച് കൊടുക്കാം. ഈ ഫില്ലിങ് നല്ലൊരു ടേസ്റ്റാണ്. കാരണം നമ്മുടെ ചിക്കനും ടൊമാറ്റോയും സവാളയും ഒക്കെ അല്ലേ മസാലകളെല്ലാം ഞാൻ ചേർത്തിട്ടുള്ളൂ. നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു മസാല കൂടിയാണ്. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ ഇത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായി പലഹാരത്തിന്. കാരണം എണ്ണയുടെ ഉപയോഗമൊന്നും ഒരുപാടില്ല. നമ്മളിതിങ്ങനെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കുകയല്ലേ, അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഇനി വീണ്ടും നമ്മൾ അതുപോലെ തന്നെ ആദ്യം നമ്മൾ ചെയ്തതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ പുറത്തോട്ട് വീണ്ടും നമുക്കതൊന്ന് നിരത്തി കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള പെറോട്ട മുഴുവൻ നമുക്കിതിങ്ങനെ ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ എത്രത്തോളം നിങ്ങളുടെ പെറോട്ട ഉണ്ടോ അതനുസരിച്ച് ചെയ്യുവാണെങ്കിൽ നല്ലൊരു ഇത് കിട്ടുകയും ചെയ്യും, ഒരു വലിപ്പം ഉണ്ടാകും. അപ്പോൾ ഞാനിവിടെ 4 പെറോട്ട എടുത്തിട്ടാണ് ഞാനിതിങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഓരോ ലെയറായിട്ട് വീണ്ടും ഞാനിതിങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാണ് പറയുന്നത്, മുട്ടയുടെ കൂട്ട് കുറഞ്ഞു പോയാൽ നിങ്ങൾ വീണ്ടും അതിലോട്ടൊരു മുട്ട കൂടെ പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കണം.
ഇതെല്ലാം ഞാൻ നിരത്തി നിരത്തി എല്ലാ സ്ഥലവും ഞാനിങ്ങനെ ഫില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുപോലെ വേണം നമ്മളത് റെഡിയാക്കി എടുക്കാനായിട്ട്. നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലായത് എങ്ങനെയാണ് ഇതൊന്ന് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് പ്രസ് ചെയ്തൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. മുട്ടക്കൂട്ടല്ലേ, അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ വീണ്ടും അതിലോട്ട് മീതെ നമ്മൾ മസാല നിറച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ പെറോട്ടയൊക്കെ തീർന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് നിരത്തി കൊടുക്കാം. പക്ഷേ ഞാനിവിടെ ഒരു കുബൂസാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊരു കുബൂസ് എടുത്ത് വീണ്ടും നമുക്ക് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ബാക്കിയുള്ള മുട്ടക്കൂട്ട് ഞാനിതിൽ ഒരു മുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട്, അപ്പോൾ എനിക്ക് 5 മുട്ട ഇതിനായിട്ട് വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ ആ മുട്ടക്കൂട്ട് ആ കുബൂസിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ബാക്കി വന്ന ആ മുട്ട അതിലോട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇതെല്ലാം ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് ചപ്പാത്തി ഉണ്ടെങ്കിൽ ചപ്പാത്തി ചേർത്തോ, പെറോട്ട തന്നെ ഉണ്ടെങ്കിൽ അതും ചെയ്ത് കൊടുക്കാം. ഇനി ഞാനൊരു നമ്മൾ ഉപയോഗിക്കാത്തൊരു പാനുണ്ടല്ലോ, അതെടുത്ത് നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്. കാരണം അല്ലെങ്കിൽ നമുക്കത് അടിഭാഗം കരിഞ്ഞു പോകും. എന്നിട്ട് നമുക്കതൊന്ന് മൂടി വയ്ക്കാം. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ അത് നന്നായിട്ട് റെഡിയാക്കിയിട്ട് അടിഭാഗം നന്നായിട്ട് ഇങ്ങനെ വെന്ത് കിട്ടും. ഇനി ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളത് മറിച്ചിടുമ്പോഴേക്കും അതിൻ്റെ മുകൾ ഭാഗം കൂടെ നമുക്ക് വെന്ത് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതേ അതിലോട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ആ മോൾ വശം നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മുടെ വീണ്ടും നമുക്കൊരു പ്ലേറ്റിലോട്ട് മറിച്ചിട്ട് കൊടുക്കാം. ദേ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ കിട്ടും നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായോ? നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. Thank you.